ഇന്നത്തെ റെസിപ്പി കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കൂർക്ക തൊലി കളഞ്ഞ് നന്നായി കഴുകി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. വേവാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ച് ഉപ്പ് പാകത്തിന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൂടി വെച്ച് വേവിച്ചെടുക്കുക. മിക്സി ജാറിലേക്ക് 6 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളിയും കൂടി മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ച മിക്സ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കൂർക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇതായിട്ടുണ്ട്. സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കൂർക്ക മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.